paliyekkara toll മരവിപ്പിച്ചത് ഹൈക്കോടതി നീട്ടിയിരിക്കുകയാണ്. തിങ്കളാഴ്ച വരെയാണ് മരവിപ്പിച്ച നടപടി നീട്ടിയിരിക്കുന്നത്. ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം ദേവരാജ്, നാഷണൽ ആ, ആ, ദേശീയപാത അതോറിറ്റി ആ, ടോൾ പിരിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അതിപ്പോൾ ഹൈക്കോടതി അനുവദിച്ചു കൊടുത്തിട്ടില്ല. ആ, തിങ്കളാഴ്ച വരെ നീട്ടി എന്ന് പറയുമ്പോൾ അതിനു മുൻപ് ആ, സർവീസ് റോഡുകളുടെ അവസ്ഥ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ ചിത്രം നൽകണം. അതിനുശേഷം മാത്രമേ ടോൾ പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്നാണോ?
ആ, അങ്ങനെ തന്നെയാണ്. അതായത് പാലിയേക്കരയിലെ ടോൾ മ- മരവിപ്പിച്ച നടപടി ഇന്ന് വരെയാണ് ആ, അതിന് പ്രാ- പ്രാബല്യമുണ്ടായിരുന്നത്. ആ അക്കാര്യമാണ് ഹൈക്കോടതി തിങ്കളാഴ്ച വരെ നീട്ടിയത്. ഇത് ദേശീയപാത അതോറിറ്റിക്ക് തിരിച്ചടിയാണ് ആ നടപടി. കാരണം ഇന്നും ഹൈക്കോടതിയിൽ ആ, ദേശീയപാത അതോറിറ്റി ആവശ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടോൾ പിരിവിന് അനുമതി നൽകണം എന്ന കാര്യമാണ്. പക്ഷേ അ- അക്കാര്യം അംഗീകരിക്കാൻ ഹൈക്കോടതി തയ്യാറായില്ല. മാത്രമല്ല, ഹൈക്കോടതി നേരത്തെ തന്നെ ഏ, മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഹൈക്കോടതിയിൽ എൻ എച്ച് എ നൽകിയ ഉറപ്പുണ്ട്. അതായത് പണി ഈ ആ, ഗ- പാത ഗതാഗത യോഗ്യമാക്കും, അത് അതിന്റെ പണി എത്രയും വേഗം പൂർത്തീകരിക്കുമെന്ന കാര്യമാണ്. അക്കാര്യം ആ നിർദ്ദേശങ്ങൾ നടപ്പാക്കിയോ എന്ന കാര്യം രേഖാമൂലം ജില്ലാ കളക്ടറെ അറിയിക്കണം. അങ്ങനെ ജില്ലാ കളക്ടറെ അറിയിച്ചതിന് ശേഷം ജില്ലാ കളക്ടർ എൻ എച്ച് ഐയുടെ റിപ്പോർട്ട് ശരിയാണോ എന്ന് പരിശോധിച്ച് തിങ്കളാഴ്ച ഹൈക്കോടതി അറിയിക്കണം എന്ന കാര്യവും കൂടി ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്- ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. ഹൈക്കോടതിയിൽ ഇന്ന് തൃശൂർ ജില്ലാ കളക്ടർ ഓൺലൈനിൽ ഹാജരായി ഇക്കാര്യത്തിൽ വിശദീകരണം നൽകുകയും ചെയ്തു. തുടർന്നാണ് ഈ പാലിയേക്കരയിലെ ടോൾ പിരിവ് ആ, ഉം, ആ, മരവിപ്പിച്ച നടപടി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തിങ്കളാഴ്ച വരെ നീട്ടിയത്.